ഞാൻ കൂടെ ഉണ്ടായിട്ടും നീ എവിടെയാണ് തോറ്റുപോയത്, നീ എവിടെയാണ് തല താഴ്ത്തി നിന്നു പോയത്, അവിടെ തന്നെ നിന്നെ ഞാൻ ഉയർത്തും. ശരിയാണ്, എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയൊരു പാഠാണ്. ഭഗവാനെ ചേർത്ത് നിർത്തിയിട്ടും പല അവസരങ്ങളിലും ഞാൻ തല താഴ്ത്തി നിന്ന് പോയിട്ടുണ്ട്. ഭഗവാൻ അവിടെ നിന്ന് തന്നെ ഭഗവാൻ പിടിച്ചുയർത്തി എന്നുള്ളതാണ്.
അത്താഴ പൂജ കഴിഞ്ഞുവല്ലോ കണ്ണ, കൃഷ്ണനാട്ടം കളി തീർന്നുവല്ലോ.
ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. ലക്ഷ്മിയാണ് കേട്ടോ. നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയാൻ സാധിക്കും. കേവലം കുറച്ച് പേർക്കെങ്കിലും ദിവസം എന്നെ കാണുന്ന ആളുകളായിരിക്കും. അതെല്ലാം തന്നെ ആ ഭഗവാന്റെ മായാലീലകൾ. ഞാൻ എവിടെയോ ഇരിക്കുന്നു, നിങ്ങൾ എവിടെയോ ഇരിക്കുന്നു. കമൻസിലൂടെയും അതുപോലെ തന്നെ മെസ്സേജിലൂടെയും എനിക്ക് നിങ്ങളെ അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ദിവസം നിങ്ങളുടെ മുന്നിൽ എത്താനായിട്ട് സാധിക്കുന്നുണ്ട്. അതെല്ലാം തന്നെ ആ ഭഗവാന്റെ മായാലീലകൾ തന്നെയാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ന്യൂ അക്കൗണ്ട് എടുക്കുന്ന സമയത്ത്, ഞാൻ ഒരു ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുന്ന സമയത്താണ് കണ്ണൻ്റെ കാര്യങ്ങൾ അറിയുന്നത്, കണ്ണൻ്റെ കഥകളിലേക്ക് കടക്കുന്നത്. സമയം കിട്ടുമ്പോഴെല്ലാം തന്നെ ഭഗവാന്റെ ഗ്രന്ഥങ്ങൾ വായിക്കും, ശ്ലോകങ്ങൾ ചൊല്ലും, കീർത്തനങ്ങൾ ചൊല്ലും, കഥകൾ, ഉണ്ണിക്കണ്ണൻ്റെ കഥകൾ കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. ചെറുപ്പം മുതലേ ഉള്ളൊരു കാര്യമാണിത്. അപ്പോൾ അങ്ങനെ ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട്, നമുക്ക് എപ്പോഴാണ് ഭഗവാൻ നമ്മുടെ അരികിൽ വരുന്നത്, മനുഷ്യരിലൂടെയാണ് ഭഗവാൻ നമ്മുടെ അരികിലേക്ക് വരുന്നത്. അപ്പം എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, ഭഗവാന്റെ കഥകൾ വായിക്കുന്നുണ്ടല്ലോ, ശ്ലോകങ്ങൾ ചൊല്ലുന്നുണ്ടല്ലോ, അപ്പോൾ ഉണ്ണിക്കണ്ണൻ്റെ ഒരു കഥകൾ പറഞ്ഞൂടെ ചോദിച്ചു. അപ്പോൾ എനിക്ക് പേടിയായിരുന്നു. കാരണം ഭഗവാനെ കുറിച്ചിട്ട് വായിക്കുന്നുണ്ട്, പക്ഷെ അത് നമ്മുടെ വോയിസിലൂടെ പുറത്തേക്ക് വരുമ്പോൾ അതൊരു പേടിയായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് പേടിയാണ്, പറയാനായിട്ടൊരു പേടിയാണെന്ന്. അപ്പോൾ കുഴപ്പമില്ല, ഉണ്ണിക്കണ്ണൻ്റെ കാര്യങ്ങളല്ലേ, എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അദ്ദേഹം പുറത്തോളും, അങ്ങനെ ഒരു ധൈര്യം തന്നു. അപ്പൊ ഞാൻ വിചാരിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഭഗവാന്റെ കാര്യങ്ങൾ പറയാം. അങ്ങനെ ഞാൻ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എടുത്ത്, ഒരു ന്യൂ അക്കൗണ്ട് എടുത്ത് അതിൽ ഒന്ന് രണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ ഭഗവാനെ സ്നേഹിച്ചുകൊണ്ട് ഒരുപാട് ഭക്തജനങ്ങൾ എന്നെയും ഹൃദയത്തോട് ചേർത്ത് വെച്ചു. അങ്ങനെ നിരന്തരം ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങി. അങ്ങനെ ഒത്തിരി കുറച്ചാളുകൾക്കെങ്കിലും എന്നെ അറിയാം. അങ്ങനെ നിരന്തരം ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങി. അപ്പോഴും എൻ്റെ ചിന്ത എന്താണ്, ഭഗവാനെ സ്നേഹിച്ചുകൊണ്ട് വരുന്നവർ വന്നാൽ മതി, ഭഗവാനെ സ്നേഹിച്ചുകൊണ്ട് കാണുന്നവർ കണ്ടാൽ മതി. ആ ഒരു ചിന്താഗതിയാണ് എനിക്ക്. ഞാൻ ഒരിക്കലും എൻ്റെ ഒരു ഒറ്റ വീഡിയോസിലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ ഫോളോ ചെയ്യണം ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഭഗവാനെ സ്നേഹിച്ചുകൊണ്ട് വരുന്ന 10 ആളുണ്ടെങ്കിൽ ആ 10 ആൾ മതി. ആ ഒരു ചിന്താഗതിയാണ് എനിക്ക്. പക്ഷെ ഭഗവാൻ അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡനാഥൻ ഒരുപാട് ഭക്തജനങ്ങളെയാണ് എനിക്ക് സമ്മാനമായിട്ട് തന്നത്, ഭഗവാനെ അറിയാനായിട്ട്. അപ്പൊ അത് ആ ഭഗവാന്റെ മായാലീലകൾ തന്നെയാണ്. എവിടെയോ കിടക്കുന്നു ഞാൻ. എനിക്കാണെങ്കിൽ വലിയ അറിവും കാര്യങ്ങളൊന്നുമില്ല. ഈ ഗ്രന്ഥങ്ങൾ വായിച്ചിട്ടും അതുപോലെ തന്നെ ഭഗവാന്റെ കഥകൾ കേട്ടിട്ടും വായിച്ചിട്ടും ശ്ലോകങ്ങൾ ചൊല്ലിയിട്ടുള്ള ഒരു അറിവ് മാത്രമേ ഉള്ളൂ. ഒരറിവും തന്നെ എനിക്കില്ല. എന്നിട്ടും ഭഗവാൻ ആ പരബ്രഹ്മകോടിനാഥൻ, അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡനാഥൻ ഇത്രയധികം ഭക്തജനങ്ങൾ എനിക്ക് സമ്മാനമായിട്ട് തന്നു. ആ ഭഗവാന്റെ മഹത്വം.
അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടുന്ന സമയത്ത് ആദ്യക്ക് ധൈര്യം തന്ന ആ ഫ്രണ്ട് തന്നെ എന്നോട് പറഞ്ഞു, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നിട്ട് ഈ വീഡിയോസൊക്കെ അതിൽ പോസ്റ്റ് ചെയ്യുമെന്ന് പറയാണ്. അപ്പം ഞാൻ അപ്പോഴും എനിക്ക് അതങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചില്ല. കാരണം എനിക്ക് സോഷ്യൽ മീഡിയയെ കുറിച്ച് ഒന്നും അറിയില്ല. യൂട്യൂബിൽ എങ്ങനെ വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് കൂടെ എനിക്കറിയില്ല. അപ്പം ഞാൻ ഒന്ന് മടിച്ചു. ഒന്ന് രണ്ട് മീഡിയാസിൽ ഞാൻ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭഗവാന്റെ കഥകൾ പറയുന്നത് കൊണ്ട് എനിക്ക് ഒന്ന് രണ്ട് മീഡിയാസിലേക്ക് ഇൻ്റർവ്യൂവിന് അവർ വിളിച്ചിരുന്നു. അപ്പോൾ പോയിട്ട് അവരോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളൊക്കെ അന്വേഷിച്ച് വരുന്നുണ്ടല്ലോ, അപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് യൂട്യൂബിൽ നമ്മുടെ ഫോണിൽ യൂട്യൂബിൻ്റെ ഒരു അക്കൗണ്ട് ഉണ്ടാവുമല്ലോ, അതിലെന്തായാലും ഒരു ചാനൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ നോക്കുന്ന സമയത്ത് ഒരു 5 സബ്സ്ക്രൈബേഴ്സ് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഭഗവാന്റെ കഥകൾ പറഞ്ഞിട്ട് ഭഗവാനെ സ്നേഹിച്ചുകൊണ്ട് വരുന്നവർ കണ്ടാൽ മതി, ഇല്ലാത്തവർ കാണണ്ട. ഞാൻ എൻ്റെ കർമ്മം ചെയ്യും. അങ്ങനെ ദിവസവും ഈ ഇൻസ്റ്റയിൽ ഇടുന്ന അതേ വീഡിയോസ് ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. പൊതുവെ ഞാൻ ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ ഫോളോ ചെയ്യണം ഒന്നും ഞാൻ ആരോടും പറയാറില്ല. കാരണം എൻ്റെ ചിന്താഗതി എന്താണ്, അങ്ങനെ പറഞ്ഞിട്ട് വരുന്ന ഒരു ഭക്തരെ എനിക്ക് വേണ്ട. ഭഗവാനെ സ്നേഹിച്ചുകൊണ്ടും ഭഗവാനെ നിറഞ്ഞ ഭക്തി കൊണ്ട് സ്നേഹിച്ചു വരുന്നവർ മാത്രം മതി എന്നുള്ള ചിന്താഗതിയാണ് എനിക്ക്. പക്ഷേ അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡനാഥൻ തീരുമാനിച്ച തീരുമാനങ്ങളെ മാറ്റിമറിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. കേവലം 1-2 മാസങ്ങൾ കൊണ്ട് LakshmiKrishnaa എന്ന യൂട്യൂബ് ചാനലിൽ 1.25 ലക്ഷം ഭക്തജനങ്ങളാണ് ഭഗവാനെ സ്നേഹിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം ഒന്നും ഞാൻ പറയാറില്ല. എന്നിട്ട് ആ ഭഗവാനെ സ്നേഹിച്ചുകൊണ്ട് വന്ന ആ ഭഗവാന്റെ ഭക്തര് അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡനാഥന്റെ മായാലീലകൾ തന്നെയാണത്. ഭഗവാൻ നിരീക്ഷിച്ചത് എന്താണെന്ന് നമുക്ക് ആർക്കും പറയാൻ സാധിക്കില്ല. കാരണം എനിക്ക് ഭഗവാനെ കുറിച്ച് പറയാനായിട്ട് പേടിയായിരുന്നു. ഒരു നടുക്കടലിൽ പോയി നിന്നിട്ട് ഞാൻ കടലിലേക്ക് നോക്കി നിൽക്കുകയാണ്. ആ കടലിന് എത്രത്തോളം ആഴമുണ്ട്, അല്ലെങ്കിൽ ആ കടലിൽ എത്രത്തോളം ജലമുണ്ടെന്ന് എനിക്ക് അറിയാൻ കഴിയില്ല. അതുപോലെയാണ് മനസ്സിൽ ഭഗവാനുണ്ട്, പക്ഷെ ഭഗവാനെ കുറിച്ച് പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഭഗവാന്റെ പ്രതീകമാണ് മനുഷ്യൻ. ഭഗവാൻ എത്തിപ്പെടുന്ന ആ സ്ഥലത്തെല്ലാം തന്നെ മനുഷ്യൻ എത്തിപ്പെടാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന്റെ അവതാരം തന്നെയാണ് മനുഷ്യൻ. അപ്പൊ ആ ഒരു ഫ്രണ്ട് ഭഗവാന്റെ ആ ഒരു സ്ഥാനത്ത് കാണുന്നു. എന്നെ ദിനം പ്രതി എനിക്ക് ധൈര്യം പകർന്നു തന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്ന് നമ്മുടെ LakshmiKrishnaa യൂട്യൂബ് ചാനലിൽ 1.25 ലക്ഷം ഭക്തജനങ്ങൾ വന്നിരിക്കുന്നു. ഇപ്പം ഞാൻ ഭഗവത്ഗീത ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്, ഭാഗവതം പഠിക്കുന്നുണ്ട്, നാരായണീയം പഠിക്കുന്നുണ്ട്. അതെല്ലാം തന്നെ ആ ഭഗവാന്റെ മായാലീലകൾ തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരു ദിവസം വന്നെത്തും. ഈ ഒരു അവസരത്തിൽ എനിക്ക് ഓർമ്മ വന്നൊരു കാര്യം, ഞാൻ കൂടെ ഉണ്ടായിട്ടും നീ എവിടെയാണ് തോറ്റുപോയത്, നീ എവിടെയാണ് തല താഴ്ത്തി നിന്നു പോയത്, അവിടെ തന്നെ നിന്നെ ഞാൻ ഉയർത്തും. ശരിയാണ്, എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയൊരു പാഠാണ്. ഭഗവാനെ ചേർത്ത് നിർത്തിയിട്ടും പല അവസരങ്ങളിലും ഞാൻ തല താഴ്ത്തി നിന്ന് പോയിട്ടുണ്ട്. ഭഗവാൻ അവിടെ നിന്ന് തന്നെ ഭഗവാൻ പിടിച്ചുയർത്തി എന്നുള്ളതാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ ഭഗവാൻ ഒരു താങ്ങ് തന്നെയാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ ആ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കട്ടെ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.